ഏറ്റുമാനൂർ നഗരസഭ മുപ്പത്തിനാലാം വാർഡിൽ യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബി രാജീവിന് കേരള സീനിയർ ലീഡേഴ്സ് ഫോറം സംസ്ഥാന കമ്മിറ്റി പിന്തുണ പ്രഖ്യാപിച്ചതായി ഭാരവാഹികൾ ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള സീനിയർ ലീഡേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് ബി രാജീവ്.
ഫോറത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം തെരുവുനായ ശല്യത്തിനെതിരെ വാക്കത്തോൺ, വായനാ കളരി തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയതിനു പുറമെ ഏറ്റുമാനൂരിന്റെ വികസനത്തിന് അക്ഷീണം പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകൻ കൂടിയാണ് ബി രാജീവ് എന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ കേരള സീനിയർ ലീഡേഴ്സ് ഫോറത്തിന്റെ ഭാരവാഹികളാണ്. ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ ബി രാജീവ് ആ, നഗരസഭ ഏറ്റുമാനൂർ നഗരസഭയിലെ മുപ്പത്തിനാലാം വാർഡിൽ നിന്ന് യു ഡി എഫിന്റെ സ്വതന്ത്രനായി കുട ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. അദ്ദേഹത്തെ വിജയിപ്പിക്കണം ആ, എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് ഒരു സാംസ്കാരിക നായകനാണ് അദ്ദേഹം. കേരളത്തിൽ അങ്ങോളം ലഹ- ലഹരി വിരുദ്ധ ആ, പരിപാടികൾ, തെരുവ് നായ ശല്യത്തിനെതിരെ വാക്കത്തോണുകൾ, ആ, വായനയെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ പരിപാടികൾ ഇങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏറ്റുമാനൂരിനെ സംബ- ഏറ്റുമാനൂരിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ തന്നെ.
വാർത്താ സമ്മേളനത്തിൽ കേരള സീനിയർ ലീഡേഴ്സ് ഫോറം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ ജോർജ് ചക്കച്ചേരി, ട്രഷറർ കവിയൂർ ബാബു, എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് വി ആർ ബി നായർ എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.